ഇനി എല്ലാവരും ചോദിക്കുന്നൊരു സംശയമാണ്, എല്ലാ റൊട്ടേറ്റർ കഫ് ഇഞ്ചുറിക്കും സർജറി ചെയ്യണമെന്ന്. അതിൻ്റെ ആവശ്യമില്ല. ആക്ച്വലി എത്രയാണോ ആ ഇഞ്ചുറിയുടെ തോത് അതിനനുസരിച്ചിട്ട് മതി അവർ സർജറിക്ക് പോകുന്നത്. അല്ല എങ്കിൽ നമ്മുടെ വേദന കുറയ്ക്കാനും നീർക്കെട്ട് കുറയ്ക്കാനുള്ള മറ്റേ ഫിസിയോതെറാപ്പി സംബന്ധമായിട്ടുള്ള ഇലക്ട്രോതെറാപ്പി മോഡാലിറ്റീസും ഇപ്പോൾ അതിനുള്ള മോഡേൺ ടെക്നിക്സ് ഒക്കെ ഉണ്ട്. അതുകൂടാതെ പ്രോപ്പറായിട്ടുള്ള എക്സസൈസ് പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ ഇതിനെ നല്ല നല്ല രീതിയിൽ തന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ മുട്ടിൻ്റെ ലിഗമെൻറ്റ് ഇഞ്ചുറി വളരെ കോമൺ ആണ്. നമ്മുടെ നാട്ടിൽ ഈയിടെയായിട്ട് ടർഫുകൾ പൊങ്ങി വരികയാണല്ലോ. അപ്പോൾ ഈ ടർഫുകളിൽ വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു ഇഞ്ചുറിയാണ് ACL ligament injury അഥവാ ആൻറ്റീരിയർ ക്രൂഷ്യേറ്റ് ലിഗമെൻറ്റ് ഇഞ്ചുറി. Football പ്ലേയേഴ്സിലാണ് common ആയിട്ട് ഇത് കാണുന്നത്. അല്ലാതെയും ഇത് വരാം. ഇതൊരു സ്പോർട്സ് ഇഞ്ചുറി ആണെങ്കിൽ കൂടി അല്ലാതെയും നമ്മൾ ACL ligament injury പേഷ്യൻസിനെ കാണാറുണ്ട്. ACL ligament injury നേരത്തെ ഞാൻ റൊട്ടേറ്റർ കഫ് ഇഞ്ചുറിയിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാ ACL ligament ഇഞ്ചുറിയും സർജറി ചെയ്യേണ്ട ആവശ്യമില്ല. നമസ്കാരം. കുട്ടിക്കാലം മുതൽക്കേ സ്പോർട്സിലും ഗെയിംസിലും ഏർപ്പെടാതിരിക്കുന്നവർ വളരെ ദുർലഭമായിരിക്കും. ഇൻഫാക്റ്റ് കുട്ടികൾ സ്പോർട്സിലും ഗെയിംസിലും ഏർപ്പെടുമ്പോൾ രക്ഷിതാക്കൾക്കുണ്ടാവുന്ന ഒരു ആശങ്കയും അവർക്കുണ്ടാവുന്ന ഇഞ്ചുറീസ് കാരണമായിരിക്കും. വല്ല ഇഞ്ചുറികളും വരുമോ എന്ന് ഭയന്ന് രക്ഷിതാക്കൾ കുട്ടികളെ കളിക്കാൻ വിടാതെ തന്നെ ഇരിക്കാറുണ്ട്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് different type of sports injuries ആണ്. അതായത് പലതരം സ്പോർട്സ് ഇഞ്ചുറികൾ എന്തൊക്കെയാണെന്നും അതിൽ പ്രധാനമായും നമ്മൾ ഷോൾഡറിനുണ്ടാകുന്ന റൊട്ടേറ്റർ കഫ് ഇഞ്ചുറിയും കാൽമുട്ടിനുണ്ടാകുന്ന ലിഗമെൻറ്റ് ഇഞ്ചുറീസിനെ കുറിച്ചുമാണ് നമ്മുടെ ഡിസ്കഷൻ. അപ്പോൾ ഞാനൊരു ബ്രീഫ് ഐഡിയ ആദ്യം തരാം, എന്താണ് സ്പോർട്സ് ഇഞ്ചുറീസ്. സ്പോർട്സിലും ഗെയിംസിലും നമുക്കറിയാം പല രീതിയിലുള്ള ബോഡി കോണ്ടാക്ട് ഉണ്ടാവുകയും മറ്റ് വീഴ്ചകൾ ഉണ്ടാകുന്നത് മൂലം ബോഡിക്ക് ഉണ്ടാകുന്ന ഇഞ്ചുറീസിനെയാണ് സ്പോർട്സ് ഇഞ്ചുറീസ് എന്ന് പറയുന്നത്. കളികളുടെ ഇടയിൽ ഇതിനെ പല രീതിയിൽ നമുക്ക് കാണാം. അതായത് സീരിയസ് ആയിട്ടുള്ള ബ്രെയിൻ ഇഞ്ചുറി മുതൽ, അതായത് നമ്മുടെ ഫോർ എക്സാമ്പിൾ അമേരിക്കൻ ഫുട്ബോൾ പോലുള്ള റഗ്ബി പോലത്തെ ഗെയിംസിൽ നമ്മുടെ നാട്ടിൽ സുലഭം, I mean നമ്മുടെ നാട്ടിൽ അങ്ങനെ നമ്മൾ കളിച്ച് കാണാറില്ല റഗ്ബി പോലത്തെ ഗെയിംസ്. അപ്പോൾ അങ്ങനത്തെ ഗെയിംസിൽ ഉണ്ടാവുന്ന സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറീസ് മുതൽ സാധാരണ രീതിയിൽ വരുന്ന നമ്മൾ സാധാരണ ഭാഷയിൽ പറയുന്ന ഉളുക്ക് വരെ, അതായത് സ്പ്രെയിൻ പോലെ ഉണ്ടാകുന്ന ഇഞ്ചുറീസ് വരെ ഉണ്ടാകാം. അപ്പോൾ നമ്മൾ ബോഡിയുടെ ഹെഡ് ടു ടോ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഷോൾഡറിനാണെങ്കിൽ rotator cuff injury, impingement injury, എൽബോനാണെങ്കിൽ അതായത് കൈമുട്ടിനാണെങ്കിൽ ടെന്നീസ് എൽബോ, ഗോൾഫേഴ്സ് എൽബോ എന്നിങ്ങനെ, കാലിൻ്റെ മുട്ടിനാണെങ്കിൽ ACL injury, അതുകൂടാതെയുള്ള മറ്റ് ഇഞ്ചുറീസ്, ലിഗമെൻറ്റിന് വരുന്ന ഇഞ്ചുറികൾ, മെനിസ്കൽ ഇഞ്ചുറി, ജമ്പേഴ്സ് നീ, അങ്ങനെ പല പേരുകളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. നോർമൽ ആയിട്ട് ഹാംസ്ട്രിങ് ഇഞ്ചുറീസ്, ഹാംസ്ട്രിങ് മസിൽസിന് വരുന്ന സ്ട്രെയിൻ എന്നിങ്ങനെ. അപ്പോൾ ഈ ഇഞ്ചുറീസിൽ എങ്ങനെ നമ്മൾ തരണം ചെയ്യും, ഈ ഇഞ്ചുറീസ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ അതിനെ മാനേജ് ചെയ്യും, ഇഞ്ചുറി വരാതിരിക്കാൻ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നും കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രധാനമായും നമ്മൾ റൊട്ടേറ്റർ കഫ് ഇഞ്ചുറി എന്താണെന്നും ഷോൾഡറിനുണ്ടാകുന്ന റൊട്ടേറ്റർ കഫ് ഇഞ്ചുറി എന്താണെന്നും ലിഗമെൻറ്റ് ഇഞ്ചുറി, മുട്ടിനുണ്ടാവുന്ന, കാൽമുട്ടിനുണ്ടാവുന്ന ലിഗമെൻറ്റ് ഇഞ്ചുറീസ്, അതിൽ പ്രധാനമായും ACL, anterior cruciate ligament injury എന്താണെന്നും നമുക്ക് ഡിസ്കസ് ചെയ്യാം. അത് എങ്ങനെ നമ്മൾ ഫിക്സ് ചെയ്യുമെന്നും ഡിസ്കസ് ചെയ്യാം. rotator cuff injury, ഇത് ഷോൾഡർ ജോയിൻറ്റിൽ, നമ്മുടെ തോള് എന്ന് പറയുന്ന ഷോൾഡർ ജോയിൻറ്റിൽ വളരെ കോമൺ ആയി കണ്ടുവരുന്ന ഒരു ഇഞ്ചുറിയാണ് rotator cuff injury. എന്താണ് റൊട്ടേറ്റർ കഫ്? റൊട്ടേറ്റർ കഫ് എന്ന് പറയുന്നത് ഒരു 4 മസിൽസിൻ്റെ ടെൻഡൻസ്, അതായത് 4 muscles, subscapularis, supraspinatus, infraspinatus, teres minor, ഈ 4 മസിൽസിൻ്റെ ടെൻഡൻസ് ആണ് നമ്മുടെ ഈ എല്ലിനെ, ഹ്യൂമറസ് എന്ന് പറയുന്ന എല്ലിനെ സോക്കറ്റിലേക്ക് പിടിച്ചു നിർത്താൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മസിൽസാണത്, ഈ നാലെണ്ണം. ഈ 4 മസിൽസിന് ഉണ്ടാകുന്ന കേടുപാടുകൾ, എന്തെങ്കിലും ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാലാണ് റൊട്ടേറ്റർ കഫ് ഇഞ്ചുറി ഉണ്ടാവുക. ഇത് പറ്റുന്ന പ്ലെയറിന് അല്ലെങ്കിൽ കളിക്കാരന് എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഷോൾഡർ മൂവ്മെൻറ്റ്സ് റെസ്ട്രിക്റ്റഡ് ആയിരിക്കും, നീർക്കെട്ടുണ്ടാകും, അസഹനീയമായ വേദനയുണ്ടാകും. അപ്പോൾ അതിൻ്റെ എത്രത്തോളം ഉണ്ട് ആ ഇഞ്ചുറിയുടെ തോത് എന്ന് അറിയണമെങ്കിൽ നമുക്ക് വല്ല MRI ഒക്കെ എടുത്ത് നോക്കേണ്ടി വരും. എക്സ്റേയിൽ നോർമലി അത് കാണാറില്ല, കാരണം അതൊരു ബോണി ഇഞ്ചുറി അല്ലാത്തത് കൊണ്ട് എക്സ്റേയിൽ നമുക്കത് കണ്ടുവെന്ന് വരില്ല. അതുകൊണ്ട് ഒരു MRI എടുത്തതിന് ശേഷം നമുക്കറിയാൻ പറ്റുള്ളൂ. ഈ റൊട്ടേറ്റർ കഫ് ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള റീഹാബ് പ്രോട്ടോകോൾ തന്നെ വേണം. ഇനി എല്ലാവരും ചോദിക്കുന്നൊരു സംശയമാണ്, എല്ലാ റൊട്ടേറ്റർ കഫ് ഇഞ്ചുറിക്കും സർജറി ചെയ്യണമെന്ന്. അതിൻ്റെ ആവശ്യമില്ല. ആക്ച്വലി എത്രയാണോ ആ ഇഞ്ചുറിയുടെ തോത് അതിനനുസരിച്ചിട്ട് മതി അവർ സർജറിക്ക് പോകുന്നത്. അല്ല എങ്കിൽ നമ്മുടെ വേദന കുറയ്ക്കാനും നീർക്കെട്ട് കുറയ്ക്കാനുള്ള മറ്റേ ഫിസിയോതെറാപ്പി സംബന്ധമായിട്ടുള്ള ഇലക്ട്രോതെറാപ്പി മോഡാലിറ്റീസും ഇപ്പം അതിനുള്ള മോഡേൺ ടെക്നിക്സ് ഒക്കെ ഉണ്ട്. അതുകൂടാതെ പ്രോപ്പറായിട്ടുള്ള എക്സസൈസ് പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ ഇതിനെ നല്ല രീതിയിൽ തന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ മുട്ടിൻ്റെ ലിഗമെൻറ്റ് ഇഞ്ചുറി വളരെ കോമൺ ആണ്. നമ്മുടെ നാട്ടിൽ ഈയിടെയായിട്ട് ടർഫുകൾ പൊങ്ങി വരികയാണല്ലോ. അപ്പോൾ ഈ ടർഫുകളിൽ വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു ഇഞ്ചുറിയാണ് ACL ligament injury അഥവാ anterior cruciate ligament injury. Football പ്ലേയേഴ്സിലാണ് common ആയിട്ട് ഇത് കാണുന്നത്. അല്ലാതെയും ഇത് വരാം. ഇതൊരു സ്പോർട്സ് ഇഞ്ചുറി ആണെങ്കിൽ കൂടി അല്ലാതെയും നമ്മൾ ACL ligament injury പേഷ്യൻസിനെ കാണാറുണ്ട്. ACL ligament injury നേരത്തെ ഞാൻ റൊട്ടേറ്റർ കഫ് ഇഞ്ചുറിയിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാ ACL ligament ഇഞ്ചുറിയും സർജറി ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് രോഗിയെ അസസ് ചെയ്ത് അല്ലെങ്കിൽ ഈ പ്ലെയറിനെ അസസ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ MRI റിപ്പോർട്ടും കൂടി വെച്ച് നോക്കിയതിന് ശേഷം അദ്ദേഹത്തിന് കുറച്ച് സ്പെഷ്യൽ ടെസ്റ്റ് നമ്മൾ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് റീഹാബ് പ്രോട്ടോക്കോളിൽ മാത്രം പോയാൽ മതിയോ അതോ സർജറിയുടെ ആവശ്യമുണ്ടോ എന്ന് നമുക്ക് തീരുമാനിക്കാം. അങ്ങനെ ഒരു റീഹാബ് പ്രോട്ടോക്കോൾ ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ ആ പ്രോട്ടോക്കോൾ ഏകദേശം ഒരു 6 മാസം മുതൽ 8 മാസം വരെ അദ്ദേഹം ഫോളോ ചെയ്യേണ്ടതാണ്. നമ്മൾ മിക്കപ്പോഴും കണ്ടിട്ടുള്ളത് ഇത് ഫോളോ ചെയ്യാറില്ല, ഈ കളിക്കാർ ഇത് ഫോളോ ചെയ്യാറില്ല എന്നതാണ് അവരുടെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു വലിയ മിസ്റ്റേക്ക്. ഇവർ ഒരു 2-3 മാസം കഴിഞ്ഞ് കുറച്ചൊന്ന് സുഖപ്പെടുമ്പോൾ വീണ്ടും കളിക്കാൻ ഇറങ്ങുന്നു, വീണ്ടും റീ ഇഞ്ചുറി സംഭവിക്കുകയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇന്ന് നൂതനമായ പല ചികിത്സാ രീതികളും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്. ഈ തരം, അതായത് ഈ റൊട്ടേറ്റർ കഫ് ഇഞ്ചുറിയും ACL ligament injury ട്രീറ്റ്മെൻറ്റ്സിനും വേണ്ടിയിട്ട് PST, pulse signal therapy എന്ന് പറയുന്നൊരു ചികിത്സാ രീതി തന്നെയുണ്ട്. ഇത് ഒരു മാഗ്നറ്റിക് റേഡിയേഷൻസ് കടത്തിവിട്ട് ടിഷ്യൂ റിപ്പയറിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു തരം തെറാപ്പിയാണ്.
ഇതിൻ്റെ കൂടെ തന്നെ ഷോക്ക് വേവ് തെറാപ്പി, മറ്റുള്ള ഇലക്ട്രോ തെറാപ്പി, അതായത് സാധാരണയായി കണ്ടുവരുന്ന ടെൻസ്, IFT, ultrasound എന്നീ തെറാപ്പികളും കൂടാതെ തന്നെ പ്രോപ്പറായിട്ടുള്ള ഒരു റീഹാബ് പ്രോട്ടോകോൾ തന്നെ, എക്സസൈസ് പ്രോട്ടോകോൾ തന്നെ നമ്മൾ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു, ഈ റീഹാബ് പ്രോട്ടോകോൾ വളരെ നിർബന്ധമായും കറക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്താൽ മാത്രമേ രോഗികൾക്ക് അല്ലെങ്കിൽ ഈ പ്ലെയറിന് തിരിച്ച് അദ്ദേഹത്തിന് ആ ഗെയിമിലേക്ക് കിടക്കാൻ പറ്റുകയുള്ളൂ. പലപ്പോഴും കണ്ടിട്ടുള്ള വേറൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഇവർ പ്രോപ്പർ വാമപ്പോ അല്ലെങ്കിൽ ഒരു പ്രോപ്പർ ഗൈഡൻസോ ഇല്ലാതെയാണ് കളിക്കാൻ ഇറങ്ങുന്നത്. അതുകൊണ്ട് പ്രോപ്പർ സ്ട്രെച്ചസ്, അതായത് വാമപ്പിൽ സ്ട്രെച്ചിങ്ങും മറ്റ് എക്സസൈസുകളും ഇൻക്ലൂഡ് ചെയ്യണം. കളി കഴിഞ്ഞ് കഴിഞ്ഞാലും അത് റെസ്റ്റ് കൊടുക്കാനും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ഈ ട്രീറ്റ്മെൻറ്റ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Maana Health കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നന്ദി.